നമ്മളിന്നൊരു വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ചിക്കൻ കറി തന്നെയല്ല, പിടി ചിക്കൻ കറി, അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം വറുത്തെടുക്കാം. വറുത്തരച്ച ചിക്കൻ കറിയാണല്ലോ, അപ്പോൾ അതിലേക്ക് നാളികേരം വേണമല്ലോ. നാളികേരം വറുത്തിട്ട് എടുക്കാം. അപ്പോൾ രണ്ട് പിടി നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു സ്പൂണ് മറ്റേ പെരിഞ്ചീരകം, പിന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി, അല്ല മൂന്നാല് ചുവന്നുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുഞ്ഞു കുഞ്ഞു വെളുത്തുള്ളികളാണ്. അതാണ് ഇങ്ങനെ ഇത്രയും കുഞ്ഞിതാ. രണ്ട് പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ഒരുക്കി ഇട്ട് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക അതിലേക്ക്. നമ്മൾ ഇഞ്ചിയും കൂടി ചേർത്തിട്ടുണ്ട് വറക്കണേക്ക്. ചെറിയ കഷ്ണം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി വറുത്തെടുക്കാം. മൂത്ത് വരുന്നതോട് കൂടിയിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പം നാളികേരൊക്കെ ഒരുവിധം നന്നായി വറവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഇത്രയ്ക്ക് മൂപ്പായാൽ മതി. രണ്ടര സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മസാലപ്പൊടി, പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. എല്ലാ പൊടികളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. നമ്മൾ പൊടികൾ ഇതിലേക്ക് വഴറ്റി ചേർക്കണ പരിപാടിയൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നാടൻ ചിക്കൻ കറി വറുത്തരച്ച് വെക്കണം, സാധാരണ പോലെ വെക്കണത്. ഈ പൊടികളുടെ പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ചട്ടിക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് അധികം നേരം വേണ്ട, കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കും വേണം. ഗ്യാസ് ഓഫ് ചെയ്യാം. രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചൂടാറുമ്പോൾ നന്നായി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പം നമുക്ക് ചൂടാറിയിട്ട് അരച്ചിട്ട് കാണിക്കാം. ചൂടാറി വരട്ടെ. അങ്ങനെ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിലേക്ക് എല്ലാം ഒരുമിച്ചാക്കിയിട്ട് ഇനി വഴറ്റി ചേർക്കണമൊന്നുമില്ല കേട്ടോ. മൂന്ന് ചെറിയ സബോള അരിഞ്ഞത്, ഒരു അഞ്ചാറ് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില എല്ലാം കൂടി ഇടാം. ഇനി നമുക്കിത് കുറച്ച് തക്കാളി ചേർക്കാം. നല്ല കുഞ്ഞി തക്കാളികളാണ്, അതൊന്ന് അരിഞ്ഞ് ചേർക്കാം. രണ്ട് കഷ്ണാക്കി ഇട്ടാലും മതി.
തക്കാളികളൊക്കെ അരിഞ്ഞ് ചേർക്കട്ടെ. കുഞ്ഞു തക്കാളിയാണ്, മുറിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് തോന്നുന്നു, അത്രയും ചെറുതാ. എല്ലാം കൂടി നോക്കുമ്പോൾ ഒരു രണ്ട് തക്കാളിയുടെ അത്രയ്ക്കുള്ളൂ. അവരമ്പലത്തിൽ നിന്ന് പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. ഇനി നമ്മൾ വറുത്തരച്ച നാളികേരം വറുത്തരച്ചത് അത് ചേർത്ത് കൊടുക്കാം. അതിലേക്കിനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുറച്ചുകൂടി വെള്ളം ചേർക്കാം. നമുക്ക് കുറച്ച് ഗ്രേവി വേണം ഈ കറിക്ക്. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പാണ് ചേർക്കുന്നത്. മസാലകളൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് കൈ കൊണ്ടൊന്ന് തിരുമ്പാം. ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്, ചൂടാവണുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ചെയ്യാം. കൈ കൊണ്ട് തിരുമ്പുമ്പോൾ നല്ല എല്ലാത്തിൻ്റെയും കൂടി സ്മെല്ല്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ മസാല വറുത്തരച്ചതാണല്ലോ. ചിക്കൻ ഒരുപാട് വലിയ കഷ്ണങ്ങളാക്കാൻ പാടില്ല, ചെറിയ കഷ്ണങ്ങൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാലും ഒന്നും കൂടി കട്ട് ചെയ്തിട്ട് അതൊന്ന് ശരിയാക്കണം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം വേണം. കറി വെന്ത് വരട്ടെ. ഇനി വേറെ പരിപാടികളൊന്നും ഇല്ല ഇതിലേക്ക്. ഉള്ളി മൂപ്പിച്ചൊഴിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. കറി തിളക്കട്ടെ. നമ്മളിനി ചിക്കൻ കറിയിലേക്ക് കൂട്ടി കഴിക്കാനായിട്ട് പിടിയാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്ക് ആ വെള്ളത്തിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി, ചെറിയ ജീരകം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഒന്ന് അരച്ച് തന്നെ എടുക്കാം. ഇത് നന്നായിട്ട് അരച്ച് തന്നെ എടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് നന്നായി ചേർന്ന് കിട്ടുമല്ലോ. നമുക്കിത് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കൂടി ചേർന്ന് നന്നായി തിളച്ച് വരട്ടെ. നമുക്ക് ഈ പൊടിയിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കാം. കുറച്ച് നാളികേരം വേണം.
പൊടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ വെള്ളത്തിൽ ചേർത്തിട്ടുണ്ട്. ഒരു ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. നമുക്ക് ഈ വെള്ളം തിളച്ചിട്ടുണ്ട് നന്നായിട്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നേരം അടച്ചു വയ്ക്കാം. കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുറച്ച് നേരം അടച്ചു വയ്ക്കുമ്പോൾ പൊടി ഒന്ന് നന്നായി സോഫ്റ്റായിട്ട് വരും. കറി നന്നായി തിളച്ച് ഒരു അഞ്ചാറ് മിനിറ്റായി, വെന്തിട്ടില്ല. ഉപ്പൊക്കെ നോക്കി നോക്കാം ഒന്ന്. ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പും എരിവും എല്ലാം ഉണ്ട്.
നമുക്ക് മാവൊന്ന് നന്നായി കുഴച്ചെടുക്കാം. ചൂടുണ്ട്, ഭയങ്കര ചൂടില്ല, കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. കൈ ഇടയ്ക്കൊന്ന് വെള്ളത്തിൽ മുക്കാം ചൂടാവുമ്പോൾ. ഇനി നമുക്ക് മാവൊക്കെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് നടുവിൽ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞി പത്തിരികൾ പോലെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഇതുപോലെ ഉണ്ടയാക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാം. പക്ഷെ ഉണ്ടയാക്കുമ്പോൾ ഉള്ളിക്ക് അത്രയ്ക്ക് നന്നായി ഇങ്ങനെ ഗ്രേവി ഒന്നും ഇങ്ങനെ പിടിക്കാത്ത പോലെ വരും നമ്മൾ കഴിക്കുമ്പോൾ. ഇതാവുമ്പോൾ കുറച്ചും കൂടി മറ്റേനേക്കാളും കുറച്ചും കൂടി നല്ലതാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇങ്ങനെ ചെറിയ ചെറിയ ആക്കി ഉരുളകളാക്കിയിട്ട് ഒന്ന് സെൻറ്ററിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം ഇതേപോലെ. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. നമ്മുടെ ചിക്കൻ കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പില ഇടുമ്പോൾ നല്ല സ്മെല്ലല്ലേ. സിമ്മിലിട്ടുണ്ട്. ഉള്ളി മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ചെറിയ സ്പൂണ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് അത് തിളച്ച് കുറച്ച് സ്മെല്ലൊക്കെ പോയിണ്ടാവില്ല. കുറച്ച് കുരുമുളക് പൊടി, അത് രണ്ടും കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് മൂത്തിട്ട് നമുക്ക് കറിക്ക് ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നാടൻ ചിക്കൻ കറി, വറുത്തരച്ച നാടൻ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അത്യാവശ്യം നല്ല കട്ടിയുള്ള ചാറ്, ചെറിയ പീസുകളാണ്, അതുകൊണ്ട് ഉള്ളിക്കൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണത്. ഇനി നമുക്ക് പിടി ഉണ്ടാക്കാം ഇതിൽ ചേർത്ത് കഴിക്കാനുള്ള. പിടികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കാം. ചില ആൾക്കാർ നമുക്ക് വേണമെങ്കിൽ ഇത് ഡയറക്റ്റ് വെള്ളത്തിൽ ചേർത്തിട്ട് വേവിക്കാം. പക്ഷെ നമുക്ക് നമ്മളിതൊന്ന് ആവിക്ക് വെച്ചിട്ടാണ് വേവിക്കണത്. രണ്ട് തരത്തിലും ചെയ്യാം. ഇതൊന്ന് ഒരു അഞ്ചെട്ട് മിനിറ്റ് ഒന്ന് ആവി കയറി വെന്ത് വരട്ടെ.
നമ്മുടെ പിടിയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് എടുത്ത് മാറ്റാം. കുറച്ചുകൂടി ഉള്ളത് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ പിടിയൊന്ന് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. വെന്തതാണെങ്കിലും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നാളികേരം, എനിക്ക് കുറച്ച് നാളികേരം അധികം വേണ്ട ഒരു പലഹാരമാണ്. നാളികേരം ചേർക്കുക. പിന്നെ നമ്മൾ നേരത്തെ തിളപ്പിച്ചപ്പോൾ ബാക്കി വന്ന വെള്ളം ഉണ്ടല്ലോ, അത് ചേർക്കുക. മറ്റേ ഉള്ളിയും ജീരകമൊക്കെ ചേർത്തിട്ട് ഉപ്പൊക്കെ ചേർത്ത് തിളപ്പിച്ച വെള്ളം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ട് ആ വെള്ളത്തിൽ കലക്കി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ വെന്ത പിടികളുണ്ടല്ലോ, ഈ സംഭവങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ, ഇത് ഓൾറെഡി വെന്തതാണല്ലോ, രണ്ട് മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ സംഭവം റെഡിയായി നമുക്ക് കഴിക്കാവുന്ന പരുവത്തിലാവും. അപ്പോൾ കാണാം. നമ്മുടെ അടുത്ത സെറ്റ് പിടിയും വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടൊന്ന് സിമ്മിൽ വെച്ചതാണ്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പിടികളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട വഴിക്ക് അപ്പോൾ അങ്ങനെ ഇളക്കണ്ട, ഒന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ പിടിയൊക്കെ നന്നായി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. കോരി കാണിക്കുന്നൊരു കയ്യിലെടുക്കട്ടെ.
വേസ്റ്റ് കൊണ്ട്.
രണ്ട് മിനിറ്റ് തിളച്ചാൽ ഇത് നന്നായി ഇങ്ങനെ കുറുകി വരും. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഒരു ചൂടാറുമ്പോൾ കുറച്ചും കൂടി ഒന്ന് നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ചിക്കൻ കറി ചേർത്ത് ഇത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്.
അങ്ങനെ നമ്മുടെ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്നുകൂടി കുറുകി കിട്ടും. നമുക്ക് ചിക്കൻ കറി കൂട്ടി കഴിക്കാം. പിടി നമുക്ക് സെർവിങ് ബൗളിലേക്ക് ആക്കാം. കുറച്ചുകൂടി നല്ല ഡ്രൈ ആക്കി എടുക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അങ്ങനെ എടുക്കാം. നമുക്ക് ചിക്കൻ കറി പകർത്തിയെടുക്കാം. നല്ല വറുത്തരച്ച നാടൻ ചിക്കൻ കറി ഇതിലേക്ക് ബെസ്റ്റ് കോമ്പിനേഷനാണത്. അപ്പോൾ സൺഡേ സ്പെഷ്യൽ പിടി കോഴി, ക്രിസ്ത്യൻ ഒരു ക്രിസ്ത്യൻ വിഭവമാണിത്. നമ്മളിത് മുന്നേ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഈ ഈ കോഴിക്കറി കൂട്ടി ഇതേപോലെ വറുത്തരച്ച കോഴിക്കറി കൂട്ടി കഴിക്കാൻ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് ഗ്രേവി മേലെ കൂടെ ഒഴിച്ചു കൊടുക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഉണ്ടാക്കാത്ത ആൾക്കാർ, ഉണ്ടാക്കണ ആൾക്കാർ ഒരുപാട് ഉണ്ടാവും. ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാത്ത ആൾക്കാർ ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റമാണ്. അത്രയും ടേസ്റ്റുള്ള സംഭവമാണ്.